ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. അഞ്ചൽ വിളക്കുപാറ സുരേഷ് ഭവനിൽ സുനിതയെ കുടുംബ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചൽ വിളക്കുപാറ ഇടക്കൊച്ചി സാം വിലാസത്തിൽ സാംകുമാറിനെയാണ് കൊല്ലം 4-ാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഉഷ നായർ ശിക്ഷിച്ചത്. 2021 ഡിസംബർ 22-ന് വൈകിട്ട് 6-നായിരുന്നു സാംകുമാർ ഭാര്യ സുനിതയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സുനിതയുടെ പിതാവിന്റെ സഹോദരി പുത്രൻ കൂടിയാണ് ഭർത്താവായ സാംകുമാർ. ഇയാൾ മദ്യപിച്ചെത്തി സുനിതയെ മക്കളെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു. ഉപദ്രവം അസഹ്യമായപ്പോൾ സുനിതയെ മക്കളും അടുത്തുള്ള കുടുംബ വീട്ടിലേക്ക് താമസം മാറി. 2021 സെപ്റ്റംബറിൽ കുടുംബ വീട്ടിലെത്തി സുനിതയും ഇളയ മകനെയും സുനിതയുടെ അമ്മയും സാം ക്രൂരമായി മർദ്ദിച്ചു. സംഭവത്തിൽ സാംകുമാറിനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിലാവുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യത്തിൽ വധഭീഷണി മുഴക്കിയതിനാൽ സുനിത പുനലൂർ കോടതിയിൽ നിന്നും പ്രത്യേക സംരക്ഷണ ഉത്തരവ് നേടിയിരുന്നു. ഇതു നിലനിൽക്കെയാണ് കൊലപാതകം. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ വിളക്കുപാറ ശാഖയിൽ ക്യാഷ്യറായിരുന്ന സുനിത ജോലി കഴിഞ്ഞ് 12 വയസ്സുള്ള ഇളയ മകനൊപ്പം മാവേലി സ്റ്റോറിൽ നിന്നും സാധനങ്ങൾ വാങ്ങി വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് കൊല്ലപ്പെട്ടത്. വാങ്ങിക്കൊണ്ടുവന്ന ബിസ്ക്കറ്റ് മക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കെ സാംകുമാർ അതിക്രമിച്ചു കയറി സുനിതയെ മുടിയിൽ കുത്തിപ്പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സുനിതയുടെ ശരീരത്തിൽ 46 വെട്ടേറ്റു. ഇരു കൈയും മുറിഞ്ഞു തൂങ്ങി. മൂത്ത മകനും അമ്മയും സമീപവാസികളും ഉൾപ്പെടെ 34 സാക്ഷികളും 31 രേഖകളും കോടതി തെളിവായി സ്വീകരിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.